ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം ഇന്ന് അമ്പലത്തിലോട്ട് പോവാ. അല്ലു ചേച്ചി, ആം ചേച്ചി ഇവൊക്കെ ഉണ്ട്. അപ്പം ഇതിലൂടെയാണ് അമ്പലത്തിലോട്ട് പോകേണ്ട വഴി. ഉം, നല്ല ഭംഗിയില്ലേ? മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. നമുക്ക് ഇനി അമ്പലത്തിലോട്ട് കയറാം. അപ്പം ഞങ്ങൾ കയറുകയാണ് അമ്പലത്തിലോട്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ ചുറ്റും പ്രാർത്ഥിച്ചു. ഇവിടെ നല്ല വഴുക്കുണ്ട്, ശ്രദ്ധിച്ചു വേണം പോവാൻ. അത്രേ ഉള്ളൂ. പിന്നെ ഏ, അവിടെ ചായ കിട്ടു. രാവിലെ പോയാൽ ചായ കിട്ടു, വൈകുന്നേരം പോയാൽ ചായ കിട്ടില്ല. ഞങ്ങളെല്ലാവരും ചായ അയച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരട്ടോ.